നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ത്യൻ രാഷ്ട്രീയം കുറച്ചു കാലങ്ങളായി പശുവിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോ അത് കോഴിമുട്ടയ്ക്ക് ചുറ്റും കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കാര്യം മനസ്സിലായില്ല അല്ലെ? ഈ വീഡിയോ ഒന്ന് മുഴുവൻ കേട്ടു നോക്കൂ. അംഗൻവാടികളിലും എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും ഉച്ചക്കഞ്ഞിക്കൊപ്പം സപ്ലിമെന്ററി ഫുഡ് എന്നോണം മുട്ട കൊടുക്കുന്ന ഒരു ഏർപ്പാട് ഇന്ത്യയിൽ തുടങ്ങിയിരുന്നു. അതിൽ നിന്ന് maharashtra സർക്കാർ പിറകോട്ട് പോവുകയാണ്. അവരിനി സ്കൂളുകളിൽ മുട്ട വിതരണം ചെയ്യണമെങ്കിൽ സർക്കാർ പണം തരൂല, താല്പര്യമുണ്ടെങ്കിൽ അത് സ്കൂൾ സ്വയം കണ്ടെത്തട്ടെ. ഇനി സ്കൂളുകളിൽ മുട്ടയോ മുട്ട ചേർത്ത ഭക്ഷണ പദാർത്ഥങ്ങളോ കൊടുക്കുന്നതിന് സർക്കാരിൽ നിന്ന് പണം കിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന കെ കാമരാജാണ് തമിഴ്നാട്ടിൽ സംസ്ഥാന വ്യാപകമായിട്ട് ഉച്ചക്കഞ്ഞി വിതരണം എന്ന് പറയുന്ന ഒരു ആശയം തുടങ്ങുന്നത്. ഇത് വിദ്യാർത്ഥികളെ നിറയെ പേരെ സ്കൂളുകളിലേക്ക് എത്തിച്ചു. പ്രത്യേകിച്ച് അംഗൻവാടിയിലെ കുട്ടികളുടെ എണ്ണം കൂടിയപ്പോ അത് കുട്ടികളുടെ ആരോഗ്യത്തിനും അതുപോലെ ഭക്ഷണം ലഭിക്കാത്തത് കാരണവും മാൽന്യൂട്രീഷൻ കാരണവും സംഭവിക്കുന്ന കുട്ടികളുടെ മരണത്തിന്റെ കുറവിനുമൊക്കെ കാരണമായി. അങ്ങനെ സുപ്രീം കോടതി ഇടപെട്ട് ഇത് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കണം എന്നുള്ള ശുപാർശ വന്നു. പിന്നീട് പല സംസ്ഥാനങ്ങളും, ഗുജറാത്ത്, കർണാടക, ആസാം, അങ്ങനെ പല സംസ്ഥാനങ്ങളും ഒന്നിനു പിറകെ ഒന്നായി ഈ പദ്ധതി നടപ്പിലാക്കാൻ തുടങ്ങി. ഒടുക്കം അത് രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് തീരുമാനിച്ചു. അന്നതിന് മിഡ് ഡേ സ്കീം എന്ന് പേര് വിളിച്ചു. പക്ഷെ പിന്നീട് ഈ പുതിയ എൻ ഡി എ സർക്കാരിന്റെ കാലത്ത് അതിന്റെ പേര് മാറ്റി പി എം പോഷൻ യോജന എന്നാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പേര് മാത്രമല്ല, ആ കാര്യത്തിന്റെ ഉദ്ദേശം തന്നെ മാറിപ്പോകുന്നു എന്ന് നമുക്ക് തോന്നുകയാണ്. അല്ലെങ്കിലും പേര് മാറ്റുന്നത് ഒരു പുതിയ കാര്യമല്ലല്ലോ ഇന്ത്യൻ ഗവൺമെന്റിന്. പക്ഷെ പേര് മാറിയാലും കുഴപ്പമില്ലായിരുന്നു. ആ ഉദ്ദേശത്തെ തന്നെ മാറ്റുന്നു, പേരിനോടൊപ്പം തന്നെ ആ ഉദ്ദേശം തന്നെ മാറുന്നു എന്ന് സംശയത്തക്ക രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കുട്ടികളുടെ സ്ഥിതി അല്ലെങ്കിൽ ഇന്ത്യയിലെ കുടുംബങ്ങളുടെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തിലെ പട്ടിണി സൂചികയിൽ ഇന്ത്യ ഏറ്റവും പിറകോട്ട് പോയ ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി അധ്യക്ഷത വഹിച്ച ജി ട്വന്റി രാജ്യങ്ങളുടെ സമ്മേളനം ഡൽഹിയിൽ വലിയ ആർഭാടപൂർവ്വം നടത്തി. പക്ഷെ ആ ജി ട്വന്റി രാജ്യങ്ങളിൽ കുട്ടികളുടെ പോഷകാഹാരക്കുറവിന്റെ ഇൻഡെക്സിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ പോലത്തെ രാജ്യങ്ങൾക്ക് പോലും പിറകിലാണ് കുട്ടികളുടെ പോഷകാഹാരക്കുറവിൽ ഇന്ത്യയുടെ സ്ഥാനം.
കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഉച്ചക്കഞ്ഞിയോടൊപ്പമുള്ള കോഴിമുട്ട വിതരണത്തിലുമുണ്ട് രാഷ്ട്രീയം. എന്താല്ലേ? ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഏർപ്പാടാക്കുന്ന ഈ സപ്ലിമെന്ററി ഫുഡ് വിതരണത്തിൽ ബി ജെ പി ഭരിക്കുന്ന മൂന്നേ മൂന്ന് ഇടങ്ങളിൽ മാത്രമാണ് ഈ കോഴിമുട്ട കുട്ടികൾക്ക് വിതരണം ചെയ്യുന്ന പരിപാടി നിലനിൽക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ബി ജെ പി പിന്മാറിക്കഴിഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പിന്മാറിക്കഴിഞ്ഞു. മധ്യപ്രദേശിൽ കമൽനാഥ് സർക്കാരിന്റെ കാലത്ത് അത് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത് പിന്നീട് അധികാരം തിരിച്ചു പിടിച്ചപ്പോ വേണ്ടെന്ന് വെച്ചു. കർണാടകയിൽ ആദ്യം ചെയ്യാൻ തുടങ്ങി, ലിംഗായത്തുകാരുടെ എതിർപ്പ് കാരണം ബി ജെ പി അതിൽ നിന്ന് പിറകോട്ട് പോയി. പക്ഷേ സിദ്ധരാമയ്യ അത് കർണാടകയിൽ ഇപ്പൊ നടപ്പിലാക്കുകയാണ്. നേരത്തെ ആഴ്ചയിൽ രണ്ട് ദിവസം കൊടുത്തിരുന്നത് ഇപ്പൊ അദ്ദേഹം ആഴ്ചയിൽ ആറ് ദിവസം കൊടുക്കാൻ തുടങ്ങി. ഗോവയില് ബി ജെ പി അതിൽ നിന്ന് പിറകോട്ട് പോയി. ഛത്തീസ്ഗഡില് നേരത്തെ പഠി നേരത്തെ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ കോഴിമുട്ട വിതരണം കുട്ടികൾക്ക് കൊടുത്തത് ബി ജെ പി അധികാരത്തിൽ വന്നപ്പോ അത് നിർത്തലാക്കി. ഫലത്തിലിപ്പോ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ ഭരണത്തിലുള്ള മൂന്നേ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനോടൊപ്പം സപ്ലിമെന്ററി ഫുഡായിട്ടുള്ള കോഴിമുട്ട വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സപ്ലിമെന്ററി ഫുഡ് വിതരണത്തിനുള്ള പണം ഒഴിവാക്കുമ്പോൾ സർക്കാർ പറഞ്ഞിരുന്നത് maharashtra സർക്കാരിന് സ്കൂളിന്റെ കയ്യിൽ കൊടുക്കാൻ പണമില്ല എന്നാണ്. അമ്പത് കോടി രൂപ മാത്രമാണ്. മഹാരാഷ്ട്രയുടെ ബജറ്റിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ സാമ്പത്തികമായിട്ടുള്ള കാരണമല്ല. പിന്നെയോ സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ പണം തരുന്നത് നിന്ന് ഒഴിവാകുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തം നിലയിൽ സ്കൂളുകൾക്ക് പി ടി എ വഴിയോ അല്ലെങ്കിൽ പബ്ലിക് ഫണ്ടിങ്ങിലൂടെയോ കൊടുക്കാമെന്നാണ്. അപ്പൊ അത് ഈ പദ്ധതിനെ മെല്ലെ മെല്ലെ ഇല്ലാണ്ടാക്കാനുള്ളൊരു പരിപാടി മാത്രമാണ്. ഇനി ഇതിനെ എതിർക്കുന്നവര്, ഇത് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നവര് പറയുന്നത് എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതില് പ്രധാനമായിട്ട് അവർ വാദിക്കുന്ന കാരണം, സ്കൂളിൽ പലതരത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്, അപ്പൊ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം മാത്രമേ കൊടുക്കാവൂ എന്നാണ്. അത് ശരിയായ ഒരു രീതിയല്ല. കാര്യം മുട്ട കഴിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കാനുള്ള ഓപ്ഷൻ സ്കൂളിലുണ്ട്. പല സ്കൂളുകളും പല സംസ്ഥാനങ്ങളിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോ ആ വാദം ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. കാര്യം മുട്ട കഴിക്കാത്ത കുട്ടികൾക്ക് മുട്ട കഴിക്കാത്ത കുട്ടികൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഇനി രണ്ടാമത്തെ കാരണം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. തുഷാർ ഭോസ്ലെ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു ആത്മീയ ആചാര്യൻ മഹാരാഷ്ട്രയിൽ വെച്ച് പറഞ്ഞത്, ഫട്നവിസ് എന്ന മുഖ്യമന്ത്രി ഇതൊരിക്കലും അനുവദിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, കാരണം അദ്ദേഹം ഒരു അഭിമാനിയായ ഹിന്ദുവാണ് എന്നാണ്. ഗോപാൽ ഭർവ എന്ന് പറയുന്ന ഒരാൾ അതിന്റെ മേലെയാണ് പറഞ്ഞത്. അംഗൻവാടിയിലൊക്കെ ഇത്ര ചെറുപ്പത്തിലെ കുട്ടികൾക്ക് മുട്ട കൊടുത്തു കഴിഞ്ഞാൽ വലുതാവുമ്പോൾ ഓരോരു പക്ഷേ നരഭോജികളാവും അത്രേ.
അപ്പം സ്കൂളുകളിലേക്ക് മുട്ടയുമായുള്ള വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ പൊതുസ്ഥലത്ത് വെച്ച് തടയുമെന്നും വാഹനം നശിപ്പിക്കുമെന്നും വരെ പറഞ്ഞിട്ടുണ്ട്. അവിടെ കുട്ടികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഈ പറഞ്ഞ ചിന്താഗതി സൂക്ഷിക്കുന്ന ആളുകൾ പറയുന്നത് സാത്വിക ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കണം സ്കൂളുകളിൽ നിന്ന്. സാത്വിക ഭക്ഷണം എന്താ അത്ര അതിൻ്റെ അർത്ഥം? അതെവിടേക്കാണ് വിരൽ ചൂണ്ടുന്നത്? മനസ്സിലാവുന്നുണ്ടോ കുറച്ചൊക്കെ? സാത്വിക ഭക്ഷണം കൊടുക്കണം അത്ര. ആർക്കാണ് ഈ സാത്വികം? പണ്ട് ഏതോ ഒരു ആള് പറഞ്ഞൊരു തമാശ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു അളിയനും അളിയനും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പൊ ഒരളിയൻ മറ്റേ അളിയനോട് പറയാണ്, അളിയ അളിയൻ എൻ്റെ ഭാര്യ പെങ്ങളാണ്, അതുകൊണ്ട് അളിയൻ പെരുമാറുന്ന ഒരു രീതിയുണ്ട്. പക്ഷെ എൻ്റെ ഭാര്യ എനിക്ക് എൻ്റെ ഭാര്യയാണ്. അളിയൻ എൻ്റെ ഭാര്യ എന്നോട് പെരുമാറുന്നത് പോലെ എനിക്ക് എൻ്റെ ഭാര്യ എന്നോട് പെരുമാറാൻ കഴിയില്ല. അതുപോലെ സാത്വിക ഭക്ഷണം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. അപ്പൊ അതിന്റെ പിറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്. അതെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മഹാരാഷ്ട്രയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, റൈറ്റ് എന്ന് പറയുന്ന ഒരു സംഘടന, അവര് ഈ തീരുമാനത്തിൽ ശക്തമായ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോവാണ്. എഗ് ഫോർ എഡ്യൂക്കേഷൻ എന്നും പറഞ്ഞ് അവരൊരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. പല സന്നദ്ധ പ്രവർത്തകരും പി ടി എയും രക്ഷിതാക്കളും പല ലൈക്ക് പ്രൈവറ്റ് പ്രൈവറ്റ് മുതലാളിമാരും ഒക്കെ അതിനകത്തോട്ട് ചേരുന്നുണ്ട്. ഒരു കുട്ടികൾക്ക് സ്കൂളിൽ മുട്ട വിതരണം നടത്താനുള്ള പണം സ്വരൂപിച്ചു തുടങ്ങിയിട്ടുണ്ട്. എത്ര കാലം അത് മുന്നോട്ട് പോകുമെന്നുള്ളത് നോക്കി കാണേണ്ട കാര്യമാണ്. എനിവേ, പക്ഷെ സർക്കാർ അണുകിട പിറകോട്ട് പോകാൻ തയ്യാറല്ല. മുട്ട കൊടുക്കില്ല എന്നുള്ളത് തന്നെയാണ് തീരുമാനം. അശുദ്ധിയുള്ള ഭക്ഷണങ്ങൾ സ്കൂളിനകത്ത് പ്രവേശിപ്പിക്കില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ തീരുമാനം. ഓക്കെ, അപ്പം എന്താണ് ഈ ന്യായീകരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മുട്ട കൊടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ആളുകൾ പറയുന്ന ന്യായീകരണമോ അല്ലെങ്കിൽ അതിന്റെ വാദമോ നമുക്കത് കേട്ടു നോക്കാം. അവർ പറയുന്നത് ഇന്ത്യയിൽ എഴുപത് ശതമാനം വരുന്ന വീടുകളിലെയും വിദ്യാർത്ഥികൾക്ക് പോഷകാഹാരം വീട്ടിൽ നിന്ന് ലഭിക്കാനുള്ള സാമൂഹ്യ സാമ്പത്തിക സാഹചര്യം ഇന്ത്യയിലില്ല. ശരിയാണ്, കഴിഞ്ഞ കാലങ്ങളിലെ തൊഴിലില്ലായ്മ, കഴിഞ്ഞ വർഷങ്ങളിലായി നടക്കുന്ന തൊഴിലില്ലായ്മ, വിലക്കയറ്റം വിലക്കയറ്റം ഓരോരോ രക്ഷിതാക്കളുടെ ഫീഡ്ബാക്ക് വെച്ചിട്ട് തന്നെയുള്ള റിപ്പോർട്ടാണ് റൈറ്റ് എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏജൻസി ചെയ്തിട്ടുള്ളത്. അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ പോഷകാഹാരത്തിന് വേണ്ടി മാത്രമായി മാറ്റിവെക്കാൻ പണം കുടുംബങ്ങളിൽ കണ്ടെത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കൂളുകളിൽ കുട്ടികളുടെ പോഷകാഹാര വിതരണം നടത്തേണ്ടതുണ്ട്. ഇതിൽ മുട്ട ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. അവരുടെ ഇളം പ്രായത്തിൽ ബുദ്ധിവികാസത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് പ്രോട്ടീൻസ് ആണ്. ഈ പ്രോട്ടീൻ കുട്ടികളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഏറ്റവും വില കുറഞ്ഞ, സാധാരണക്കാരായ കുട്ടികൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വില കുറഞ്ഞ ഭക്ഷണമാണ് കോഴിമുട്ട എന്ന് പറയുന്നത്. മാത്രമല്ല, പാല് വിതരണം നേരത്തെ നടത്തിയിരുന്നു. പക്ഷെ പാലിലൊക്കെ വെള്ളം ചേർത്ത് ആളുകളെ പറ്റിക്കാനൊക്കെ പറ്റും. പിന്നെ പാല് പാക്ക് ചീത്തയായി പോകും. നേരെ മറിച്ച് മുട്ട അതിന് അതിന്റെ ഷെല്ലിന്റെ ഉള്ളിൽ അതിന് കാലാവധി വളരെ കൂടുതലുണ്ട്, കുറച്ച് കൂടുതൽ ദിവസങ്ങൾ അത് സൂക്ഷിക്കാൻ കഴിയും. പിന്നെ മുട്ടയിൽ മായം കലർത്താൻ പറ്റില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് അവർക്ക് പോഷകാഹാരം ഉറപ്പുവരുത്താൻ കഴിയുന്ന ഏറ്റവും നല്ല ഫുഡുകളിൽ ഒന്നാണ് മുട്ട. ആ കോഴിമുട്ട വിതരണം നിർത്തലാക്കുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ താല്പര്യത്തെ മാത്രം മാനിച്ചുകൊണ്ടാണെങ്കിൽ അത് വിദ്യാർത്ഥികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കുമെന്ന് തന്നെയാണ് ഈ റൈറ്റ് എന്ന് പറയുന്ന അവകാശ സംഘടന സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് നടക്കുന്നതെങ്കിലും ഇങ്ങ് കേരളത്തിലുള്ള നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ട്. ശുദ്ധി, അശുദ്ധി, സാത്വികം, ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഒരു കാലത്ത് മനുഷ്യന്മാരെ വർഗീകരിച്ച് ജാതീയമായി വിഭജിച്ച് ചൂഷണം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച പ്രധാനപ്പെട്ട പദങ്ങളാണ്. ആ പദങ്ങളൊക്കെയാണ് വീണ്ടും നമ്മളുടെ ഭരണകർത്താക്കൾ സംസാരിച്ചു തുടങ്ങുന്നത്. ആ കെട്ട കാലത്തിൽ നിന്ന്, പീഡിപ്പിക്കപ്പെട്ടിരുന്ന കാലത്തിൽ നിന്ന്, അസമത്വത്തിൽ നിന്ന് ഭരണഘടനയിലൂടെ നമ്മൾ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചു. അതിൽ നിന്ന് പിറകോട്ട് വലിക്കുന്ന, പിറകോട്ടേക്ക് വലിച്ചു തുടങ്ങുന്നു എന്ന് നമുക്ക് തോന്നുന്ന അനുഭവങ്ങളും കൂടെ ഉണ്ടാകുമ്പോൾ ഇതിനെതിരെ ചിന്ത കൊണ്ടെങ്കിലും പ്രതിരോധിക്കേണ്ടത് ആവശ്യമാണ്. ഇത്തരത്തിലുള്ള ചിന്തകളുമായി, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസവുമായി എൻ്റെ ചാനൽ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വീഡിയോകളുമായി വരും. അപ്പോൾ ഇത്തരം വീഡിയോകൾ കാണാനും കൂടുതൽ മനസ്സിലാക്കാനും കൂടുതൽ സംവദിക്കാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി.